ഇവന്റെമാനേജ്‌മെന്റ് സ്ഥാപനത്തിന്റെ ഗ്ലാസ് തകർത്ത് അരലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രോണിക് ഉപകരണം കവർച്ച ചെയ്ത കേസിൽ മുൻ ജീവനക്കാരനായ യുവാവ് അറസ്റ്റിൽ. ഉടമയിൽ നിന്നും ലഭിക്കാനുള്ള പണത്തിനു വേണ്ടിയാണ് മോഷണം.
ചെർപ്പുളശ്ശേരി നെല്ലായ മഞ്ചക്കല്ല് കുണ്ടിൽ വീട്ടിൽ ഹാരിസാണ് പിടിയിലായത്. ജൂൺ ഇരുപത്തിയഞ്ചിന് വല്ലപ്പുഴ ചുങ്കപ്ലാവിൽ ജാഫർ അലിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ ഷട്ടറും ക്യാബിന്റെ ചില്ലും തകർത്ത് അകത്തു കയറിയ പ്രതി കടയിലുണ്ടായിരുന്ന അരലക്ഷം രൂപ വിലമതിക്കുന്ന സൗണ്ട് മിക്സർ മോഷ്ടിക്കുകയായിരുന്നു. കടയുടമ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടി. രണ്ടു വർഷത്തോളം ഇതേ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്ന പ്രതി മാസങ്ങൾക്ക് മുമ്പ് ഒരു ജനറേറ്റർ ഉടമയ്ക്ക് വിറ്റിരുന്നു. ഇതിൽ അയ്യായിരം രൂപ കടയുടമ പ്രതിക്ക് നൽകാനുണ്ടായിരുന്നു. ഇത് തിരിച്ചു ചോദിക്കാൻ കടയുടമയെ ഫോണിൽ വിളിച്ചപ്പോൾ കടയുടമ ഫോൺ എടുത്തില്ല എന്ന കാരണത്താലാണ് കടയിൽ കയറി മോഷ്ടിച്ചത് എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. തൊണ്ടിമുതൽ പോലീസ് കണ്ടെടുത്തു. പ്രതിക്ക് മുൻപ് ചെർപ്പുളശ്ശേരി സ്റ്റേഷനിൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Inspector V Ravikumar, S I P Sethumadhavan, A S I K Anilkumar, senior civil police officer T Riyas, Sajeesh എന്നിവരടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. U T V news, Palakkad.